മഹിളാ കോൺഗ്രസ് ചേന്ദമംഗലം മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കൊച്ചങ്ങാടി സപ്ലൈകോ മാവേലി സ്റ്റോറിന് മുന്നിൽ പ്രതിഷേധ ധർണ നടത്തി. മുൻ എംപി കെ പി ധനപാലൻ ധർണ ഉദ്ഘാടനം ചെയ്തു. മഹിളാ കോൺഗ്രസ് ചേന്ദമംഗലം മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സപ്ലൈകോക്കെതിരെ പ്രതിഷേധ ധർണയും മാർച്ചും സംഘടിപ്പിച്ചു. എഐസിസി അംഗവും മുൻ എംപിയുമായ കെ പി ധനപാലൻ ഉദ്ഘാടനം നിർവഹിച്ചു.
സിവിൽ സപ്ലൈ സ്റ്റോറുകൾ യഥാർത്ഥത്തിൽ ജനങ്ങൾക്കൊരാശ്വാസം നൽകുന്ന ഒരു സ്ഥാപനമാണ്. പുറം മാർക്കറ്റിൽ തീപിടിച്ച വിലയാണ്. എല്ലാ സാധനങ്ങളുടെയും വില മുന്നോട്ട് മുന്നോട്ട് കുതിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിനെ നിയന്ത്രിക്കണമെങ്കിൽ നമ്മുടെ സിവിൽ സപ്ലൈ സ്റ്റോറുകളും മാവേലി സ്റ്റോറുകളും റേഷൻ കടകളുമെല്ലാം ജനങ്ങൾ ആശ്രയിക്കുന്ന ഈ കേന്ദ്രങ്ങൾ ശക്തിപ്പെടുത്തിയേ മതിയാവും. കേരളത്തിൽ ഗവൺമെന്റ് ബഡ്ജറ്റ് അവതരിപ്പിച്ചു. ഒരു ബഡ്ജറ്റ് എന്ന് പറഞ്ഞാൽ ഒരു വർഷത്തേക്കുള്ള ധനവിനിയോഗമില്ല. പക്ഷേ ആ ബഡ്ജറ്റിൽ സിവിൽ സപ്ലൈസ് കോർപ്പറേഷന് വകയിരുത്തേണ്ട തുക വകയിരുത്തിയില്ല എന്ന് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റിന്റെ ഒരു മന്ത്രി ഈ വകുപ്പ് കൈകാര്യം ചെയ്യുന്ന ഭക്ഷ്യ സിവിൽ സപ്ലൈസ് വകുപ്പ് മന്ത്രി തന്നെ പരാതിപ്പെട്ടു. അപ്പോൾ ഗവൺമെന്റിന്റെ കാഴ്ചപ്പാട് എന്താണ്? പൊതുവിതരണ സമ്പ്രദായം ശക്തിപ്പെടുത്തുന്നതിന് വേണ്ടി പണം അനുവദിക്കുന്നതിന് പകരമായി കാലിയായ സിവിൽ സപ്ലൈ സ്റ്റോറുകളും മാവേലി സ്റ്റോറുകളുമാണ് നമുക്ക് കാണാൻ കഴിയുന്നത്.
മഹിളാ കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് ഷൈജ സജീവ് അധ്യക്ഷത വഹിച്ചു. ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് ഫ്രാൻസിസ് വലിയപറമ്പിൽ, 132-ാം നമ്പർ സഹകരണ bank president Sivasankaran, block Congress committee vice president P A Haridas, Congress Chendamangalam മണ്ഡലം കമ്മിറ്റി പ്രസിഡന്റ് ശ്രീജിത്ത് മനോഹർ, മഹിളാ കോൺഗ്രസ് ബ്ലോക്ക് പ്രസിഡന്റ് ബിൻസി സോളമൻ, പറവൂർ കാർഷിക സഹകരണ ബാങ്ക് പ്രസിഡന്റ് ദിലീപ്, യൂത്ത് കോൺഗ്രസ് മണ്ഡലം president Arjun baby, block Congress vice president Thresiamma, മത്സ്യ കോൺഗ്രസ് സംസ്ഥാന സെക്രട്ടറി ഭദ്രൻ, ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി അംഗവും ബ്ലോക്ക് മെമ്പറുമായ മണി ടീച്ചർ, പഞ്ചായത്ത് പ്രതിപക്ഷ member V M money, block Congress committee general secretary Jomy Josy, M K Gopalakrishnan, Nandakumar, T P Haru, panchayat മെമ്പർമാരായ ശ്രീദേവി വിപിൻ എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. ഷൈജ ടീച്ചർ സ്വാഗതവും മണ്ഡലം ഭാരവാഹി മൈത്രി നന്ദിയും പറഞ്ഞു.